സുഹൃത്തുക്കളെ, ഈ പിന്നെ മതതീവ്രവാദികൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ടാവില്ല. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മതതീവ്രവാദി ആവാൻ കഴിയില്ല. സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം ഉണ്ടാവുന്ന സാധനമാണ്. മതതീവ്രവാദിക്ക് ഒരിക്കലും മനുഷ്യനാവാൻ പറ്റില്ല. ഈ മഹാരാജാസ് കോളേജിൽ, എറണാകുളം മഹാരാജാസ് കോളേജിൽ ജെൻഡർ സൗഹൃദ ടോയ്ലറ്റുകൾ ആരംഭിച്ചു. ഇത് ഇത് പിന്നെ ഇതിനെ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു കാർട്ടൂൺ കണ്ടു. അത് അതിൽ ആ കാർട്ടൂണിൽ കാണിക്കുകയാണ് ഈ പിന്നെ സുഡാപ്പികളുടെ സുഡാപ്പികളോ മൗദൂദികളോ ആണ്, അല്ലാതെ വേറെ ആരും ഇത് ചെയ്യൂല ലോകത്ത്. അതിൽ ഒരു കക്കൂസിനകത്ത്, ഒരു ടോയ്ലറ്റിനകത്ത് രണ്ട് യൂറോപ്യൻ ക്ലോസറ്റ്. അതിലൊരു സ്ഥലത്ത് ഒരു ഭാഗത്തിൽ പെണ്ണും ഒരു ഭാഗത്തിൽ ആണും അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫേസ് അഭിമുഖമായി ഇരുന്നുകൊണ്ട് ഇവർ ഇവരുടെ പിന്നെ ഈ രണ്ടിന് പോകുന്നതായിട്ടുള്ള ഒരു കാർട്ടൂൺ കണ്ടു. ഇതെന്ത് വൃത്തികേടാണ്? ഇവരെന്താ മനസ്സിലാക്കിയത്? ഈ ജെൻഡർ സൗഹൃദ ടോയ്ലറ്റ് എന്നുള്ളത് കൊണ്ട് ഇവരെന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? രണ്ടുപേരും ഒരുമിച്ച് ഒരു ടോയ്ലറ്റ് പോയിരിക്കുകയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ വീടുകളിൽ എങ്ങനെയാണ് പിന്നെ ടോയ്ലറ്റുകൾ? നമ്മളെ വീട്ടിൽ ഇപ്പൊ പണ്ടാണെങ്കിൽ ഒരു ടോയ്ലറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ മൂന്ന് ബെഡ്റൂം ഉണ്ടെങ്കിൽ മൂന്ന് ടോയ്ലറ്റ് ഉണ്ടാവും. അതിൽ ഒരു ടോയ്ലറ്റിൽ ആണുങ്ങൾ മാത്രം പോവുക, വേറെ റൂമത്തെ ടോയ്ലറ്റിൽ പെണ്ണുങ്ങൾ മാത്രം പോവുക, അങ്ങനെ ഉണ്ടോ? വേണ്ട, വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഗസ്റ്റും ഈ ടോയ്ലറ്റ് തന്നെയല്ലേ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു വീട്ടിലത്തെ കാര്യം പോട്ടെ, വീട്ടിലാണെങ്കിൽ വീട്ടുകാർ മാത്രമാണെന്ന് പറയാം. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ട്രെയിനിൽ എങ്ങനെയാ? ട്രെയിനിലെ ടോയ്ലറ്റ് ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെയുണ്ടോ? ഫ്ലൈറ്റിലുണ്ടോ പുരുഷന്മാർക്ക് വേറെ സ്ത്രീകൾക്ക് വേറെ എന്ന് പറഞ്ഞിട്ട്? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഈ പിന്നെ വേറെയുള്ള ടോയ്ലറ്റ് സംവിധാനം? ഫ്ലൈറ്റിലില്ലാന്നേ, ട്രെയിനിലെ പോട്ടെ, ഫ്ലൈറ്റിലില്ല. ട്രെയിൻ എന്ന് പറഞ്ഞാൽ വന്ദേ ഭാരത് തൊട്ട് നമ്മളെ പാസഞ്ചർ ട്രെയിൻ വരെ ഒരു ട്രെയിനിലും ഇല്ലല്ലോ അങ്ങനെ സംവിധാനം. അപ്പൊ അതെല്ലാം ജെൻഡർ സൗഹൃദ ടോയ്ലറ്റുകൾ തന്നെയാണ്. ആണും പെണ്ണും ഒക്കെ ഒരേ ടോയ്ലറ്റ് തന്നെ പോണത്. അതിനകത്ത് അവർ ഒരുമിച്ച് പോകണമെന്നല്ലല്ലോ. നമ്മൾ നാട്ടിൻ പുറത്ത് ഇപ്പൊ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഓക്കെ, നമ്മളെ പിന്നെ കംഫർട്ട് സ്റ്റേഷനുകൾ സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ സാധാരണ ഇപ്പൊ നമ്മളൊരു ഹോട്ടലിലൊക്കെ കയറിയിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ഒരൊറ്റ ടോയ്ലറ്റേ ഉണ്ടാവുള്ളൂ. അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് അത് യൂസ് ചെയ്യേണ്ടവർക്ക് പുരുഷനായാലും സ്ത്രീ ആയാലും ആ ഒന്ന് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പുരുഷന്റെയും സ്ത്രീയുടെയും സിംബോളിക് ആയിട്ടുള്ള പിക്ചറൊക്കെ വെച്ചിട്ട് പുരുഷന്മാർക്ക് വേറെ സ്ത്രീകൾക്ക് വേറെ സംവിധാനമുണ്ട്. എന്നാൽ തന്നെ ഞാനിപ്പോ കഴിഞ്ഞ ഒരാ പത്ത് ദിവസം മുമ്പ് ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയ സമയത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പം പിന്നെ ടോയ്ലറ്റും കൂടി പോകണമായിരുന്നു. കാരണം ഇവിടുന്ന് വെളുപ്പിനെ നാല് മണിക്ക് പോയതാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചായ കുടിച്ച് കഴിയുമ്പോഴാണല്ലോ നമുക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നുന്നത്. അപ്പൊ ടോയ്ലറ്റ് പോകണം. അപ്പൊ അവിടെ ഈ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. ഒന്ന് ഈ പറഞ്ഞ മാതിരി ഒരു പിന്നെ ഫ്രോക്കുള്ള ഒരു പെണ്ണിന്റെ സിംബോളിക് ചിത്രം, ഒന്നൊരു കോട്ടിട്ട ആണിന്റെ സിംബോളിക് ചിത്രമൊക്കെ ഉണ്ട്. അപ്പൊ ഈ ആണിന്റെ അത് ഒക്കുപ്പൈഡാ. ഒക്കുപ്പൈഡ് ആയപ്പോ അപ്പൊ എന്നോട് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു മറ്റേത് യൂസ് ചെയ്തത് ഫ്രീ ആണെന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിനാണ് ഇവർ ഈ തോന്നിയാസൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ ക്യൂവിൽ നിൽക്കുകയാണ്.
ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിലാണെങ്കിൽ ക്യൂവിൽ നിൽക്കണം. ആണുങ്ങൾക്ക് വേറെ ലൈനും പെണ്ണുങ്ങൾക്ക് വേറെ ലൈനും ഇല്ല. റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കുന്നിടത്ത് ആണുങ്ങൾക്ക് വേറെ ലൈനും പെണ്ണുങ്ങൾക്ക് വേറെ ലൈനും ഇല്ല. നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ ഒരു പെണ്ണാവും, നമ്മുടെ പുറകിലും ചിലപ്പോൾ ഒരു പെണ്ണാവും. അതായത് ആ ഒരു ആ പെണ്ണിന്റെ മുമ്പിൽ ഒരു ഒരാണാ നിൽക്കുന്നത്, ഈ പെണ്ണിന്റെ പുറകിൽ ഒരാണാ നിൽക്കുന്നത്, അങ്ങനെ തന്നെയല്ലേ നിൽക്കുന്നത്. പിന്നെ ഈ തീവ്രവാദികൾ, സുഡാപ്പികൾ, ജമാഅത്തുകാർ തോന്നിയാസം പറഞ്ഞ് നടക്കുന്നത് വേണ്ടെന്നേ. എയർപോർട്ടിലെ ഇമിഗ്രേഷനിലെ ലൈനിൽ ആണും പെണ്ണിനും വെവ്വേറെ ക്യൂ ഉണ്ടോ? ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു ഇത് ഇത് കരുതിയിട്ട് മഹാരാജാസ് കോളേജിൽ പെൺകുട്ടികൾക്ക് വേറെ ടോയ്ലറ്റ് ഉണ്ട്, ആൺകുട്ടികൾക്ക് വേറെ ടോയ്ലറ്റ് ഉണ്ട്. പക്ഷേ ഇത് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇരു കൂട്ടർക്കും ഉപയോഗിക്കാവുന്ന, പൊതുവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ടോയ്ലറ്റ് അവിടെ തുടങ്ങി. അതിൽ പെൺകുട്ടികൾ പോകണമെന്ന് നിർബന്ധമില്ല, ആൺകുട്ടികളും പോകണമെന്ന് നിർബന്ധമില്ല. ആൺകുട്ടികൾ വേണമെങ്കിൽ അവർക്കായിട്ട് മാത്രമുള്ളിടത്ത് പോയാൽ മതി. പക്ഷെ ഇവിടെ ഉപയോഗിക്കേണ്ടവർക്ക് ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം, ആൺ പെൺ വ്യത്യാസമില്ലാതെ ഉപയോഗിക്കാവുന്ന ഒരു ടോയ്ലറ്റ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടില്, ട്രെയിനില്, ഫ്ലൈറ്റില്, സാധാരണ ഹോട്ടലുകളിൽ ഒക്കെ ഇങ്ങനെയല്ലേ? ഇവിടെ സാധാരണ ചില ബ്യൂട്ടി പാർലറിൽ മുടിവെട്ടാൻ പോകുന്നിടത്ത് ലേഡീസിന് മാത്രമായിട്ടുള്ളതില്ല. ചിലടത്ത് എറണാകുളത്ത് പോലും ലേഡീസിന് മാത്രമായിട്ടുള്ളതുണ്ട്, ആഷ്പോഷായിട്ടുള്ളതുണ്ട്, ആണുങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജെൻസിന്റെ ഉണ്ട്. അവർ മുടിവെട്ടാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സ്ഥലത്ത് തന്നെയല്ലേ പോണത്? ഒരാൾ എണീറ്റ് കഴിയുമ്പോൾ ആ ചെയറിലടുത്ത ആളല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു വിവരം കെട്ട ഒരു വർഗീയവാദികൾ എന്തൊക്കെ തോന്നിയാസാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല ഒരു പ്രൊജക്റ്റിനെ കൊണ്ടുവന്നിട്ട് തോന്നിയാസം പറഞ്ഞ് പ്രചരിപ്പിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ട് പിന്നെ ഒരുമിച്ച് ഒരു ടോയ്ലറ്റിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് പോകും എന്ന്. ഇവർക്ക് ഈ ഒരൊറ്റ ചിന്തയുള്ളൂ, എന്ത് പറഞ്ഞാലും സെക്സ് സെക്സ് സെക്സ്, ഇത് മാത്രമേ ചിന്തയുള്ളൂ, വേറെ ഒന്നും ഇവർക്കില്ല. ജെൻഡർ പിന്നെ സൗഹൃദ ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആണുങ്ങൾ ആണുങ്ങൾക്കും പോകാം, പെണ്ണുങ്ങൾക്കും പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയേ ഉള്ളൂ കാര്യം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഫ്ലൈറ്റിലും ട്രെയിനിലും ഒക്കെ ഇങ്ങനെ തന്നെയാ. പിന്നെ ചില സ്ഥലത്തും അങ്ങനെ സൗകര്യങ്ങളുണ്ടാവും. ഈ ആയിക്കോട്ടെ എന്നാ, ശരി എന്നാ. എല്ലാവർക്കും പിന്നെ ഗുഡ് മോർണിംഗ്. കുറച്ച് നേരം വൈകി.